ബുദ്ധിമുട്ടുകൾ നേരിടുന്ന പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്ക് അവരുടെ അറിവന്വേഷണങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനുള്ളത്. ഈ കുട്ടി എം ഫിൽ ഡെസർട്ടേഷൻ ചെയ്തപ്പോൾ സൂപ്പർവൈസറായിരുന്ന ആ പ്രബന്ധം സർട്ടിഫൈ ചെയ്ത, ഡെസർട്ടേഷൻ സർട്ടിഫൈ ചെയ്ത അധ്യാപികയാണ് ഇപ്പോൾ ഈ കുട്ടിക്ക് സംസ്കൃതം അറിയില്ല എന്നുള്ള പ്രസ്താവന നടത്തിയത്. അതികഠിനമായിട്ടുള്ള പ്രയത്നം നടത്തിയാലാണ് ഒരു പി എച്ച് ഡി പ്രബന്ധം പൂർത്തീകരിച്ച് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുക. അതെല്ലാം പൂർത്തീകരിച്ച് സബ്മിറ്റ് ചെയ്ത് എക്സ്പേർട്ടുകൾ പങ്കെടുക്കുന്ന വേദിയിൽ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത് അത് വിജയകരമായി പൂർത്തീകരിച്ചൊരു വിദ്യാർത്ഥിക്ക് ആ ഭാഷ അറിയില്ല എന്ന് ആ കുട്ടിയുടെ എം ഫിൽ ഡിസർട്ടേഷൻ സാക്ഷ്യപ്പെടുത്തിയ അധ്യാപിക തന്നെ പറയുന്നത് വളരെ അപലപനീയമായ കാര്യമാണ്. അത് വളരെ വലിയൊരു വിരോധാഭാസമാണ്. എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെ ഒരു ബോധോദയം ആ അധ്യാപികയ്ക്ക് ഉണ്ടായതെന്ന് അറിയില്ല. അതൊക്കെ തന്നെ സർവകലാശാല മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾക്കും ചട്ടങ്ങൾക്കും ഒക്കെ വിരുദ്ധമായിട്ടുള്ള ഒരു സംഭവമായി തന്നെ കാണുകയാണ്. അത് വ്യക്തിപരമായിട്ടുള്ള പ്രെജുഡിസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കാമെന്ന് കരുതുന്നു. അത് അതിൻ്റെ കൂടെ ഈ കുട്ടിയുടെ സാമൂഹ്യ സാമ്പത്തിക നിലകളും കൂടി പരിഗണിക്കുമ്പോൾ അത് വളരെ ദൗർഭാഗ്യകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വിവേചനത്തിൻ്റെ ഒരാവിഷ്കാരമായി തന്നെയാണ് അധ്യാപികയുടെ വാക്കുകളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.